ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഡിനോയിഡ്സ് എന്ന കണ്ടീഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഒട്ടുമിക്ക കുട്ടികൾക്കും കാണപ്പെടുന്ന ഒരു അസുഖമാണ് അഡിനോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഡിനോയിഡ്സ് എന്ന അസുഖം വരുമ്പോൾ എന്തൊക്കെ സിംറ്റംസ് ആണ് കാണിക്കുന്നത്, എങ്ങനെയാണ് നമുക്കത് എത്രയും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കണ്ടറിയാം. സോ അഡിനോയിഡ്സ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് കുട്ടികൾക്കാണ് കാണപ്പെടുന്നത്. അതായത് അഞ്ച് വയസ്സ്, ആറ് വയസ്സ്, ആ ഒരു വയസ്സിനുള്ളിൽ വരുന്ന ഒരു അസുഖമാണ് ഈ അഡിനോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ അഡിനോയിഡ്സ് ഉള്ള കുട്ടികൾക്ക് എന്തൊക്കെ സിംറ്റംസ് ആണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കറന്റ് ആയിട്ടുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, അതായത് ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, അതുപോലെ തന്നെ മൂക്കൊലിപ്പ്, അതുകൂടാതെ ഉറക്കത്തിൽ ഇവർ ഈ കൂർക്കം വലിക്കുന്ന, വായി തുറന്ന് വെച്ച് ഉറങ്ങുന്നത്, അതുപോലെ തന്നെ ഉറക്കത്തിന്റെ ഇടയ്ക്ക് ശ്വാസം ബുദ്ധിമുട്ട്, അതായത് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ട്, അതിനെ സ്ലീപ്പ് അപ്നിയ എന്ന് പറയുന്നു. അപ്പോൾ ഇവരെ കാണുമ്പോൾ തന്നെ അഡിനോയിഡ് ഫേസ് നമുക്ക് പെട്ടെന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഈ നോസിന്റെ ഏരിയാസിലൊക്കെ ഒരു കടുപ്പം, അതായത് ഒരു സ്വെല്ലിംഗ് പോലെ, ഒരു എന്താ പറയുക, ഒരു വീർത്തൊക്കെ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ മുഖം നല്ല നീണ്ടിട്ടായിരിക്കും. അതുപോലെ പല്ല് ഉന്താനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ ഈ ഈ പ്രശ്നമുള്ള കുട്ടികൾക്ക് നമ്മളുടെ ഈ പാലേറ്റ് എന്ന് പറയുന്നത് വായിലെ മുകളിലുള്ള ആർച്ച് കുറച്ചുകൂടെ വലുതായിരിക്കും. അതുപോലെ ഇങ്ങനത്തെ കുട്ടികൾക്ക് റെക്കറന്റ് ആയിട്ടുള്ള ഇയർ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ ഈ ഇയർ ഇൻഫെക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഡിനോയിഡ്സിന്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് വരാവുന്നത് ചാൻസ് കൂടുതലാണ്. അതുപോലെ സൈനസൈറ്റിസ്, പിന്നെ ഇവരുടെ സംസാരത്തിലും ബുദ്ധിമുട്ടുകൾ നമുക്ക് അറിയാൻ പറ്റും. അതായത് സംസാരിക്കുമ്പോഴത്തേക്കും മൂക്ക് വഴി സംസാരിക്കുന്നത്, അതായത് അഡിനോയിഡ്സ് എന്ന് പറയുന്ന ഈ കണ്ടീഷൻസ് ഇപ്പൊ കോമൺ ആയിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ട്. അപ്പൊ അത് നമുക്ക് ഹോമിയോപ്പതിക് മെഡിസിൻസിലൂടെ മാറ്റാൻ പറ്റുന്നതാണ്. എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്താൽ എത്രയും പെട്ടെന്ന് കുറയാവുന്ന ഒരു അസുഖമാണ് ഈ അഡിനോയിഡ്സ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് നോർമൽ എക്സാമിനേഷനിലൂടെയും അതുപോലെ തന്നെ ഇങ്ങനത്തെ സൈൻസ്, ഞാൻ ഈ പറഞ്ഞ സൈൻസിലൂടെയും അതുകൂടാതെ നാസോഫാരിങ്സിന്റെ എക്സ്റേ എടുത്ത് നോക്കുമ്പോഴത്തേക്കും അത് കൃത്യമായിട്ട് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഹോമിയോപ്പതിയിൽ ഇതിന് മെഡിസിൻസ് അവൈലബിൾ ആണ്. ഹോമിയോപ്പതിയിൽ ഒരുപാട് കേസസ് ഇതിൽ ക്യൂർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്താൽ, എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്താൽ ഇത് ഉറപ്പായിട്ടും ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ്. വലിയ സൈസിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ സർജറിയാണ് അഡ്വൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ കുട്ടികൾക്കുണ്ടെങ്കിൽ ഉടനടി തന്നെ നിങ്ങൾ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്താൽ ഇത് എത്രയും പെട്ടെന്ന് കുറയുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഹെൽത്തി ആയിട്ടിരിക്കുക. സോ ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനെ പറ്റിയിട്ടുള്ള അവയർനെസ് മറ്റുള്ളവർക്കായിട്ട് അറിയിച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ children it's Med Talk with Doctor ARATHI S J signing off. Thank you.